എന്ത്?
പോയി. പിന്നെ ഞങ്ങള് നമുക്ക് നാളെ മീൻ പിടിക്കാൻ വരട്ടെ. അപ്പൊ പിന്നെ ഇങ്ങള് മീൻ പിടി മീൻ എന്ന് പറയുമ്പോ ഇത്ര വലിപ്പമുള്ള മീനൊന്നല്ല, ഇത്ര വലിപ്പമുള്ള സാധനം അതിന് വലുതാവും.
ആ വണ്ടി വരുന്നുണ്ട് അവിടെ. വായോ വായോ.
അല്ലെങ്കിൽ
നോക്കാം. ഏ ആ നാളെ അതെ വരണ്ട.
അപ്പൊ നാളെ വരാം നാളെ വരാം.
ഏ ആ
അതുകൊണ്ട് പോയപ്പോ നമ്മൾ അച്ഛൻ
ഇവിടുത്തെ അവസ്ഥ എന്താണ് ബാവാ?
അവസ്ഥ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല.
എന്നാലും ഇവിടെ വെള്ളം അല്ല, ഞങ്ങളെ ഭാഗത്തൊക്കെ നല്ല വെള്ളമുണ്ട്.
റെഡി ആയി നോക്കുമ്പോൾ ഞങ്ങളിവിടെ സെറ്റാണ് ഫുള്ള്.
നിങ്ങൾ പ്രവർത്തകരൊന്ന് ലീവാ? ഹലോ, പണിയില്ല ഇതാണല്ലേ പുഴയിൽ വെള്ളം കൂടിക്കണോ?
ഞങ്ങളിവിടെ സെറ്റാണ് ഫുള്ള്. എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ രണ്ടായിരത്തി
എന്താ അവസ്ഥ? വേണം സുഖല്ലേ? അയ്യോ, ലീവാക്കില്ലെന്ന്? ഇതിൽ വെള്ളം കൂടുതലാ?
ഷിയാലിന്റെ വര ഷിയാലിന്റെ വര ഷിയാലിന്റെ വര നിറച്ച് വെള്ളം. അങ്ങോട്ട് നോക്കിയേ.
അങ്ങോട്ട് പോവല്ലേ?
അല്ല ചൂണ്ടലേ, അല്ല ചൂണ്ടലേ, ചൂണ്ടലേ, ഇമ്മ ചൂണ്ടല പോലെ.
ഓ അതാ കൊല്ലി മീൻ പിടിക്കാനുള്ള.
ആദ്യം പിടിച്ചോ, ഇതിന്ന് പിടിച്ചോ,
ഇത് ഇതിന് പിടിച്ച
അതിലെടുത്ത് കോരിവിടും കോരിവിടും. അക്വേറിയം മീനാണത്, കോരിവിടും. പോയി ചാടുക.
ചണ്ടില്ലേ കാരണം?
കളല്ലേ കളല്ലേ വന്ന് കിട്ടിയ കളി. നിങ്ങൾ മാറുന്ന നിങ്ങൾ മാറുന്ന.
കൊടുത്ത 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 ആയിക്കിട്ടാ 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 ആയിക്കിട്ടാടാ മീനെ കിട്ടാടാ.
ഞാൻ അതിനെ പിടിച്ച് കൊല്ലും.
അങ്ങ് മീൻ കിട്ടിയാ?
ആ അഞ്ചെണ്ണം ഇതാ.
എവിടെ നോട്ടെ? മാഷാ. പള്ളിയിലേക്ക് പോണ റോഡാണ്. ശക്തമായ ഒഴുക്കുണ്ട്. അത് മാത്രമല്ല വെള്ളത്തിന്റെ കളറൊക്കെ മാറിയിരിക്കണ്. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പുഴ കണ്ടില്ലേ? നമ്മൾ പൂട്ടില്ലേ, പോവല്ലേ? നോക്കട്ടെ, അവിടെ വല ഇടുന്ന ആള് വിലക്ക് കൊടുത്ത മീനാണിത്.
ഇതാ പടച്ചോനെ കൂട്ടുണ്ട് ഈ സാധനം.
ഒരു സം ഒരു സംഖ്യ ഇല്ലേ? എൻ്റെ വല എവിടെ?
അതൊക്കെ ഇപ്പം വലിച്ചെറിഞ്ഞ് ഇവിടുന്ന് വലിച്ചെറിഞ്ഞ് പിന്നെ അങ്ങനെ നമ്മളെ പെരയുള്ള മീനായിന്ന് എടുത്ത് പിടിക്കുക.
എവിടേക്ക് എവിടേക്ക് വലിച്ചെറിഞ്ഞ് തന്നെ?
അയക്ക് ഇന്നെ കിട്ടൂല, പോയിക്കോ.
എന്നാ പോരെ.
ആണ്.